ഞാൻ ഒരു പുതിയ പടം ചെയ്യാൻ പോയി.
ഏതാ സാറേ?
എമ്പുരാനിക്ക് ഇറങ്ങാൻ പോയല്ലേ?
ആ.
അതിന് മുമ്പേ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം. പൃഥ്വിരാജോടെ ഒരു സിനിമയില്ലേ, ആടുജീവിതം, അതുപോലെ ഒരു പടം ബാലജീവിതം. ഞാൻ എല്ലാം അറിഞ്ഞു രോഹിത്, നിനക്കറിയില്ല. 5 മിനിറ്റ് മുമ്പ് ഞാൻ അവിടെ കിടന്ന് കരയുമായിരുന്നു.
எனக்கு
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. ഞാൻ റിഷാദ്. നമ്മുടെ ഈ പോപ്പിൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു എന്റർടൈൻമെന്റ് ചാനലാണ്. നിങ്ങൾക്ക് ബോറടിച്ച് വീട്ടിലിരിക്കുമ്പോൾ കാണാനും കണ്ടു ചിരിക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക, ഞങ്ങളും നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടി കിട്ടണില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച് എൻ്റെ ആശാനെ തന്നെ അങ്ങ് പറ്റിക്കാമെന്ന്. വേറെ ഒന്നുമില്ല, എൻ്റെ സ്വന്തം ആശാനെ ഞാൻ വിളിച്ച് പ്രാങ്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. നമുക്ക് വിളിച്ച് നോക്കാം എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെയാണ് എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ടർ ബാലയാണെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം എൻ്റെ ആശാൻ രോഹിത് ഏട്ടന് ബാലച്ചേട്ടനായിട്ട് നല്ല കമ്പനിയാണ്. അപ്പം ഞാൻ ബാലയാണ്, പുതിയ നമ്പറാണെന്നും പറഞ്ഞ് വിളിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വിളിച്ച് നോക്കാം. ഞാൻ അവിടെ ക്യാമറ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക ദൂതൻ അവിടെ ഉണ്ട്.
എടാ, ആ വീഡിയോ പോയായിരുന്നോടാ?
പുള്ളിക്കാരനാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. കറക്റ്റായിട്ട് എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
ആ വീഡിയോ പോയോ മഹേഷ് കൃഷ്ണ?
എനിക്ക് അറിഞ്ഞൂടാ അവിടെ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. എവിടം വരെ എത്തുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഈശ്വര, ഇനി ഞാൻ ബാലച്ചേട്ടനാണ് കേട്ടോ.
ഹലോ.
ഫോൺ എടുക്കുന്നില്ല.
ഹലോ.
ഹലോ.
പറയൂ.
വണക്കം.
എന്താണ്?
ഇത് ആരാണെന്നറിയോ എനിക്ക്?
ആരാണ്?
ബാലാടാ.
ആഹാ, சொல்லுங்க சார், எப்படி இருக்க?
സൗഖ്യം. നീ എങ്ങനെ ഇരിക്കുന്നേ?
இது நான் நல்லதா இருக்கு சார். இது ஏது நம்பர்?
മലയാളത്തിലേ പറ. എന്റെ കൂടെ പറ, തമിഴ്. നമ്പർ പോയി, നമ്പർ ലീക്ക് ആയിപ്പോയി.
ഇത് ഏതാ നമ്പർ? ഏതാ? എங்க ലീക്കായി?
മറ്റേ നമ്പറില്ലേ, നമ്പർ ലീക്ക് ആയി, എല്ലാവർക്കും കിട്ടിയിരിക്കും.
ആ,
എന്നെ തൊര തൊര വിളിക്കേ.
അത് എല്ലാവർക്കിட்ட ഞാൻ മുന്നാടി இருக்கே.
അല്ലടാ, യാരിക്കേ വിളിക്കാൻ എനിക്ക് അറിയില്ല. വെറുതെ വിളിക്ക്, ആവശ്യത്തിന് വിളിച്ചാൽ ഒരു തപ്പില്ല.
യാ,
അല്ലാതെ വിളിക്കുമ്പോ സഹിക്കാൻ പറ്റില്ല. എല്ലാരും വിളിച്ച് സുഖാനോ സുഖാനോ ചോദിക്കും.
ഓക്കെ. ഇപ്പൊ പുതിയ നമ്പർ എടുത്തില്ലേ? പഴയ നമ്പർ കളഞ്ഞോ?
കളഞ്ഞു, അത് കളഞ്ഞു. ഇനി വേണ്ട, എനിക്കത് വേണ്ട.
ഓ,
അല്ല, എവിടാ സ്റ്റുഡിയോയിലാ?
ആ, ആലുവയിലുണ്ട്, സ്റ്റുഡിയോയിലുണ്ട് സാറേ.
ഷൂട്ടിലല്ല, ഷൂട്ടാണോ? ബിസിയാണോ?
ഷൂട്ടൊന്നുമില്ല. ഇല്ല ഇല്ല, சொல்லுங்க സാർ.
ഞാനൊരു വളരെ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വിളിച്ചു.
പറയൂ സാർ, പറയൂ.
വളരെ സീരിയസ്.
പറയൂ.
തമാശയായിട്ട് നീ കരുതരുത്.
ഇല്ല സാർ, സാറ് പറഞ്ഞ എന്തെങ്കിലും കാര്യം നമ്മൾ തമാശയായിട്ട് എടുത്തിട്ടുണ്ടോ?
അങ്ങനെ കരുതരുത്. ഞാൻ ഒരു പുതിയ പടം ചെയ്യാൻ പോയി.
ഏതാ സാറേ?
എമ്പുരാനിക്ക് ഇറങ്ങാൻ പോയല്ലേ?
ആ.
അതിന് മുമ്പേ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം.
എപ്പടി?
എമ്പുരാൻ ഇറങ്ങാൻ പോയല്ലേ, അതിന് മുമ്പേ എനിക്ക് തുടങ്ങണം.
എമ്പുരാൻ മറ്റന്നാ ഇറങ്ങല്ലേ?
അതിന് മുമ്പേ എനിക്ക് തുടങ്ങണം.
സ്റ്റാർട്ട് ഷൂട്ട് എന്നാ തുടങ്ങുന്നതിന്?
ഷൂട്ട് അതെനിക്ക് ഞാൻ ഡേറ്റ് ഫിക്സ് ആക്കില്ലടാ, പ്ലാനിങ്.
സാറേ, 2 ദിവസം.
പൃഥ്വിരാജോടെ ഒരു സിനിമയില്ലേ ആടുജീവിതം, അതുപോലെ ഒരു പടം ബാലജീവിതം.
ആ. എന്ത് സാറേ?
പൃഥ്വിരാജോടെ ഒരു പടം ഇല്ലേ ആടുജീവിതം, കണ്ടോ?
ആ ആ
അതുപോലെ ബാലജീവിതം.
എங்க ജോക്ക് അടിച്ചിട്ട്
എല്ലാം സീരിയസ്. എന്നടാ തപ്പ്, വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറയാ. ബാലജീവിതം എൻ കഥ,
உங்க லைஃப் ஸ்டோரியா?
My life story, ഫുള്ളായി കഥ.
அதுதானே மற்ற படம், அந்த நீங்க ஸ்கிரிப்ட் பண்ணி வச்சிருக்க படம் நான் வீழ்வேன் என்று நினைப்பாயா?
അതുണ്ട്, പ്ലാൻ ബി ഉണ്ട്, പ്ലാൻ എ ഉണ്ട്. അതിനെല്ലാം മുന്നേ ഞാൻ ഇത് ചെയ്യാൻ പോയി.
ബാലജീവിതം.
ബാലജീവിതം എൻ്റെ ഈ ലൈഫ് സ്റ്റോറി. പക്ഷെ അതിൽ ഞാൻ കഥ എന്താണെന്ന് അറിയോ? ഞാൻ പറയട്ടെ,
ആ ആ
എന്നെ ചതിച്ച ഒരുപാട് പേര് ജീവിതത്തില്. ഞാൻ എത്ര സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടും എന്നെ പറ്റിച്ചിട്ട് പോയ ഒരുപാട് പേരുണ്ട്.
ഓക്കെ.
അപ്പൊ അത് ആ ക്യാരക്ടറിലേക്ക് നിന്നെ വിളിക്കുക
എന്നെയോ?
വന്ന ഞാൻ വിളിക്കുക വരണം.
എന്തിന്?
എന്നെ ചതിച്ചവർക്ക് എല്ലാവർക്കും ഞാൻ ചാൻസ് കൊടുക്കുക.
അത് ഞാൻ ചതിച്ചിട്ടില്ലല്ലോ.
യാര് പറഞ്ഞു നീ ചതിച്ചില്ല? ഞാൻ അറിഞ്ഞില്ലെന്ന് വിചാരിച്ചില്ലേ? തപ്പ്.
എന്താ സാറേ?
ഞാൻ എല്ലാം അറിഞ്ഞു രോഹിത്, നിനക്കറിയില്ല. 5 മിനിറ്റ് മുമ്പ് ഞാൻ അവരെ കിടന്ന് കരയുമായിരുന്നു.
ഞാൻ എന്ത് ചെയ്തിട്ടാ
എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാം എനിക്കിട്ട് വന്നു. തുറന്ന് പറ, എന്തിന് നീ എന്തിന് തപ്പ് ചെയ്തേ?
സാറേ? പടമല്ലേ ആ ഫോട്ടോ അല്ലേ അത് ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്, അത് കൊണ്ടുതരാൻ സാറിന് നല്ല മൂടല്ലാത്തതുകൊണ്ടാണ് ഞാൻ വരാൻ.
വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ പറയട്ടോ, നീ എന്തിന് തപ്പ് ചെയ്തു? എനിക്കിട്ട് ഞാൻ എനിക്ക് എല്ലാം ഞാൻ തന്നില്ലേ?
എന്ത്
സ്നേഹം വാരിക്കോരി കൊടുത്തില്ലേ?
അല്ല, എന്ത് സാർ, സ്നേഹമാണ്, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഞാൻ വിളിക്കില്ല, ഞാൻ സംസാരിക്കില്ല.
ഞാൻ എന്താ ചെയ്തതെന്ന് പറയും സാറേ.
നിനക്കാരും നീ പറ, നീ ആലോചിക്ക്, പെട്ടെന്ന് ആലോചിക്ക്, എനിക്ക് സമയമില്ല, പെട്ടെന്ന് ആലോചിക്ക്.
എനിക്കെന്താ സാറിന്റെ ഫോട്ടോ മറ്റേ വലിയ ചേട്ടൻ വെളുപ്പിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ
യാര് വിളിപ്പിച്ചു?
നമ്മള് മറ്റേ
എനിക്ക് ആരുടെ ഫോട്ടോയും വേണ്ട, യാര് എനിക്ക് വന്നിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല.
നമുക്കേ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വിളിക്കാം. ഏതാ ഒരു സൈക്കോ മൂഡ് പിടിക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പൊ രോഹിത്
സാറേ.
ഹലോ.
സാറേ, സാറേ, എന്താ കാര്യം പറഞ്ഞ ഫോട്ടോ സാർ വീഡിയോ കോൾ ചെയ്താ കാണിക്കുന്ന ഫോട്ടോ എന്റെ ക്യാബിനിൽ തന്നെ ഇരിപ്പുണ്ട്.
അതെ. ആ ഫോട്ടോയ്ക്കുള്ളിലുണ്ട് സത്യം. പുരിഞ്ചി പുരിഞ്ചി പറ മണ്ട തല യോസിച്ച്.
உங்க பக்கத்துல கோகிலா இருக்காங்களா?
ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോ എല്ലാവർക്കും സ്നേഹം, ഇപ്പൊ யாருக்கு സ്നേഹമില്ല.
கோகிலா பக்கத்துல இருக்கா?
யாரு?
உங்க வைஃப் கோகிலா.
കോകില പക്കത്തിൽ ഇருக்கு.
போன் கொடுக்க முடியுமா?
ഫോൺ കൊടുത്തിട്ട്, ഫോൺ കൊടുത്തിട്ട്.
ഹലോ.
അവളെ സംസാരിക്കില്ല. അപ്പൊ ഞാൻ പൊട്ടനാ?
ഏ ഇത്
കേക്കില്ല. അവ
ഇത് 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 ആരാ ഇത്?
ബാല, നീ ചതിച്ചവനൊക്കെ അറിയില്ല. ഞാൻ ഇവിടെ വരത്ത്. ഞാനിപ്പോ എവിടെ ഇരുന്നാ സംസാരിക്കണേന്ന് അറിയും.
എവിടെ വരും? എവിടെ?
സ്റ്റുഡിയോയുടെ താഴെ.
എവിടെ?
ഏയ്, നീ അങ്ക ഉക്കാரு, ഞാൻ ഇവിടെ വരാ.
അത് നമ്മുടെ സ്റ്റുഡിയോ അറിയില്ലല്ലോ.
സ്റ്റുഡിയോ അറിയാം.
ഏയ്.
aback മീഡിയയുടെ സ്റ്റുഡിയോ അറിയാം. ഇത്ര പാടാ.
ഇത് ബാലസാറല്ല.
ഇത് ബാല ശരിക്കും ഞാൻ
ഇങ്ങ് വാ, കേറി വാ.
തപ്പ് തப்புனா உனக்கு ப்ரூஃப் വേണോ?
കേറി.
ഉനക്ക് പ്രൂഫ് വേണോ? എൻ ഫോട്ടോ എവിടെ?
ആ,
ഒരു ഫോട്ടോ ഞാൻ കൊണ്ട് തരാൻ പറഞ്ഞിട്ട് എത്ര നാളായി?
ഫോട്ടോ എங்கிട്ടത്താ இருக்க.
എത്ര നാളായി? ഒരുപാടായില്ലേ?
റിഷാദേ.
റിച്ചാർഡല്ല,
റിഷാദേ.
ഇത് ബാല.
ബാല, ബാല ജൂനിയർ. നീ എനിക്കിട്ട് തന്നെ വെക്കണോടാ?
അവർ
നീ എനിക്കിട്ട് തന്നെ. നീ എവിടെ കേറി വന്ന്? ഇങ്ങോട്ട് വന്ന്, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഞാൻ ദാ വരുന്നേ.
ആ, അതാ, ഓടി വാ, ഓടി വാ.
തൂക്കി തൂക്കി പൊളിഞ്ഞ്.
കള്ളപ്പന്നി, എനിക്കിട്ട് തന്നെ പണിഞ്ഞാ. എവിടാ അവൻ?
പോവല്ലേ
അരുണ.
ഗൈസ്?
റിഷാദ് എവിടെ?
മാക്സിമം ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്.
റിഷാദ് എവിടെ?
തൂക്കിയെന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും നോക്കാം കേട്ടോ.
എടാ റിഷാദ് എന്തിടാ? ആഹാ, ഇത് ഗ്രൂപ്പ് പരിപാടിയായിരുന്നോ?
ഇങ്ങനെ ചെയ്യണല്ലേ? പുള്ളിനെ വിളിച്ചിട്ടേ സ്റ്റോറി പറയുക ബാലജീവിതത്തിന്റെ കഥ. എന്റെ പുള്ളീനെ പറ്റി മാത്രം നെഗറ്റീവ്, ബാക്കി എല്ലാരെ പറ്റി നല്ലത്. അയ്യോ.
അത് ശരി, എല്ലാരും കൂടെ അറിഞ്ഞോണ്ടുള്ള പരിപാടിയായിരുന്നു. അപ്പൊ എങ്ങനെ? ആരാ വിളിച്ചേ? ആരാ വിളിച്ചേ?
ബാല,
സിനിമയുടെ പേരെന്തോ? ഇതിനുള്ള മറുപടി പുള്ളി തരുന്നില്ല.
ബാലചേട്ടാ സോറി.
ഞാനല്ല. അപ്പോ
ബാലജീവിതം എടാ വിശ്വസിച്ചല്ലേ?
ബാലജീവിതമല്ല.
അത് പറ, വിശ്വസിച്ചില്ലേ?
ആരാ? ആ, ആ, അതുകൊണ്ടാ ഞാൻ ഗോകുലേക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞത്.
അപ്പൻ എന്റെ കയ്യിൽ നിന്ന് പോയത്
അപ്പൊ എന്തായാലും Poppins ഇൽ ഇന്നു മുതൽ ക്രേസി പ്രാങ്കുമായി റിഷാദ് ഉണ്ടാവും.
ഉണ്ടാവും.
റിഷാദ് എല്ലാവർക്കും അറിയാം ആരാണ്.
ബാലൻ
ആർക്കൊക്കെ അറിയാം.
100-ൽ 2 പേർക്ക് അറിയാവുന്ന ഒരാൾ.
അന്നം കൊടുത്ത കൈക്കിട്ട്
പാമ്പ് പാല് കൊടുത്ത് കൈക്ക് കൊത്തി.
കൊത്തരുത്.
ഞാൻ പറഞ്ഞായിരുന്നു ആദ്യം.
ഇതുവരെ നിനക്ക് ഞാൻ പാല് വാങ്ങി തരാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോ എല്ലാരും കാണുക, കാത്തിരിക്കുക.
ആ അതെ അതെ, നമ്മുടെ എല്ലാ എപ്പിസോഡും കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റൂ. കൂടെ കാണൂലേ?
കാണും,
കൂടെ കാണൂലേ?
കാണുമായിരിക്കും.
this is wrong.
ഇനി ഇടി ഉറപ്പാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.